സ്മൃതി കേരം എന്ന് പറയുന്നതാണ് പദ്ധതി.
അല്ല, ഇതെന്താ പരിപാടി? അത് നമ്മുടെ സുരേഷ് ഏട്ടൻ നാളികേര വികസന ബോർഡിൽ അംഗമായി.
ഈ വേദിയിലിരിക്കുമ്പോൾ മേശയുടെ രണ്ടു വശത്തും കേരളമാണ് കാണാൻ സാധിക്കുന്നത്.
ഈ ഭൂമി ഒരു പൂന്തോട്ടമാക്കി ഞാൻ കയ്യിൽ തരാം. മണ്ണെറിഞ്ഞാൽ പൊന്നുവിളയും മലയാളക്കരയിൽ നിന്നൊരു പാട്ട് കേട്ടിട്ടില്ലേ? അതുപോലെ തേങ്ങയും മാങ്ങയും പൂത്തൊളിഞ്ഞു നിൽക്കുന്ന ഒരു പൂങ്കാവനമാണ് എന്റെ സങ്കല്പത്തിലുള്ളത്.
രണ്ട് കരിക്ക് കാണുന്നുണ്ടാ? അതാണ് മൂപ്പര് കേരളം എന്ന് ഉദ്ദേശിച്ചത്. തെങ്ങും തൈകൾക്ക് പേരിട്ടാലോ?
ഛത്രപതി ശിവാജി.
നല്ല പേര്.
ഈ തൈക്ക് എന്ത് പേരിടും?
ഭഗത് സിംഗ്.
ശിവജി, ഭഗത് സിംഗ്,
നെപ്പോളിയൻ, ഭഗത് സിംഗ്, ഇവർ മൂന്ന് ഹീറോസ്.
യേശുദാസ് ചിത്രയൊക്കെ വിചാരിച്ചാൽ തെങ്ങിന് കായ്ബലം കൂട്ടാൻ പറ്റും.
എടേ, എന്നെ എന്തിനാടാ എന്റെ പിടിച്ചിടുന്നത്?
പുതിയ ഡ്രോൺ സംവിധാനങ്ങൾ വരാം തേങ്ങ അടക്കുന്നേ.
ഏത് കുലയും യഥേഷ്ടം വെട്ടിയിടാവുന്ന ഒരു യന്ത്രം കണ്ടുപിടിച്ചിരിക്കുകയാണ് നമ്മുടെ നാടിന്റെ അഭിമാനമായ ഈ അപൂർവൻ.
എന്റെ കൈ കൊണ്ട് ഒരുപക്ഷെ ഞാൻ ചെറിയ കോടാലി വെച്ച് കറക്കി ഇളക്കിയെടുത്ത കൊപ്ര.
കൊപ്ര ഇളക്കാൻ കോടാലിയാ?
നീ എന്ത് തേങ്ങയാണ് പറയുന്നേ?
ചെറിയ കോടാലി വെച്ച് കറക്കി ഇളക്കിയെടുത്ത കൊപ്ര.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
എന്റെ കരസ്പർശം നേടിയ കൊപ്രയിൽ നിന്ന് ഇറ്റ് വീഴുന്ന ഒരു തുള്ളി വെളിച്ചെണ്ണ അമേരിക്കയിലെ ഒരു പൗരന്റെ നെറുകയിൽ ചെന്ന് അവനത് ആരോഗ്യപരമായ ഒരു നേട്ടമുണ്ടാക്കി കൊടുക്കുന്നു.
ചക്രവർത്തി, നിനക്കെന്നോട് ഇത്രയും ആത്മാർത്ഥത ഉണ്ടെന്ന് ഞാൻ കരുതിയില്ല.
വേരുറപ്പിന്, തണ്ടല്ലുറപ്പിന്, കേശ ഭാര നിർവഹണത്തിന്.
മതി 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 മതി. ഇത് വന്ന് ആ കേരള പ്രസംഗം കേട്ടാ തപ്പാ നിലച്ചിട്ട്.
കേശഭാര നിർവഹണം എന്നൊന്നും കേട്ട് നിങ്ങളാരും പേടിച്ചു പോലെ. മുടി വളരാൻ വെളിച്ചെണ്ണ നല്ലതാന്നാണ് മൂപ്പര് പറയുന്നതിന്റെ ചുരുക്കം.
ആ, അങ്ങനെ തെളിച്ചു പറ.
പുതിയ തെങ്ങ്, അത് തൈത്തെങ്ങ്. പഴയ തെങ്ങ് നല്ല ആണത്തമുള്ള
ആണത്തുള്ള തെങ്ങ.
മണ്ടത്തരം പറയല്ലേന്ന് പറയുന്നില്ല, അതല്ലേ പറയൂ.
സാർ ഇപ്പോഴും ആ ചന്ദ്രനിൽ തന്നെ ഉള്ളല്ലേ? ഏത് ചന്ദ്രനില്? മറ്റേ ഭരത്ചന്ദ്രനില്.
Remember that.